ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു മുന്തിരി ജ്യൂസ് തയ്യാറാക്കാം. സാധാ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കണേലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ നമുക്ക് മുന്തിരി നല്ലപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് അതൊന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലത്തെ മുന്തിരി വേണം എടുക്കാനായിട്ട്. ഇതുപോലെ കുരുള്ള മുന്തിരി വേണം നമുക്കിത് തയ്യാറാക്കാൻ. മറ്റേ മുന്തിരി ആണെങ്കിൽ നമുക്ക് ഇത്രക്ക് ടേസ്റ്റിന് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ജ്യൂസ് മുന്തിരി തന്നെ എടുക്കാം. മുന്തിരി ഇങ്ങനെ മുങ്ങി കിടക്കണത്ര വെള്ളമാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മുന്തിരി തിളച്ച് വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ മുന്തിരി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല പുളിയുള്ള മുന്തിരിയാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. മുന്തിരിയും പഞ്ചസാരയും എല്ലാം കൂടി നല്ലപോലെ തിളച്ചിട്ട് ആ മുന്തിരി ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇതാ നല്ലപോലെ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ മുന്തിരി കഴുകി ഒന്നില്ലെങ്കിൽ തിളപ്പിച്ച് അങ്ങനെയല്ല നമ്മൾ ജ്യൂസ് അടിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് കൂടുതലായിട്ട് ഇത് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഏലക്കായും കൂടി ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒരു കുറച്ച് വെള്ളം ഇത് വറ്റി വരണം. അതായത് ഈ മുന്തിരിയൊക്കെ വെന്തിട്ട് കണ്ടില്ലേ, ഈ കളറൊക്കെ ഇതിൽ ഈ വെള്ളത്തിൽ നല്ലപോലെ യോജിച്ച് വരുന്ന വരെ ഒരു കുറച്ച് നേരം കൂടി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുന്തിരി നല്ലപോലെ ഇങ്ങനെ വെന്ത് ഉടഞ്ഞു വന്നിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജ്യൂസിന് നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പുണ്ടാവും. അപ്പം ഇതുപോലെ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ള വെള്ളത്തിൽ നിന്ന് ഒരല്പം ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ വറ്റി വരണ്ട, കാരണം ഇതിൽ വേറെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണില്ല. ഈ തിളപ്പിച്ച വെള്ളം മാത്രം ചേർത്തിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അത്രയും മതിയാവും. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
ഇത് നമുക്കൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് തണുത്ത ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കൊഴുപ്പ് ഇതിനുണ്ടാവില്ല. അപ്പോൾ തണവ് വേണമെന്നുള്ളവർ കുറച്ച് നേരം ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അടിച്ചെടുക്കുക. അല്ലാതെ ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മളിത് അടിച്ചെടുക്കാൻ പാടില്ല. അടിച്ചതിന് ശേഷം നമുക്ക് കുടിക്കുന്ന ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അല്ലാതെ ഇതിലിനി നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, ഒന്ന് തണുത്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ ഇത് ഇവിടെ ചൂടൊക്കെ പോയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ കളർ നോക്കി, അതിൻ്റെ മുന്തിരിയുടെ ജ്യൂസൊക്കെ വെള്ളത്തിലിറങ്ങി ഇപ്പോൾ ഇത് നല്ലപോലെ ചൂട് പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ അടിച്ചെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരു വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കണമെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ 2 ഏലക്ക ഇട്ട് കൊടുത്ത് ഇനി വേറൊരു സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര്. അത് മുന്തിരി നല്ല പുളിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അത് നമുക്കതൊന്ന് ഇതിലൊഴിക്കുന്നതിന് മുന്നേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഒരു കുറച്ച് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് എല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ ഇങ്ങനെ ലെയറായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലൊഴിച്ചിട്ട് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പതഞ്ഞ് വന്നിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെറൈറ്റി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മൾ സാധാരണ ജ്യൂസ് അടിക്കുന്നേക്കാളും തികച്ചും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജ്യൂസാണിത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ജ്യൂസ് നമുക്കിത്തിരി തണുത്ത് കുടിക്കണം. ഓൾറെഡി ഇത് ഞാൻ തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. ഇനി നമുക്ക് കൂടുതൽ തണുവ് വേണ്ടവർക്ക് നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നല്ല തണുത്ത് കുടിക്കണം, നല്ല ചൂട് സമയത്തൊക്കെ തണുവോട് കുടിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കിങ്ങനെ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Okay, thank you.